അപ്പം നമ്മുടെ മസാലകളെല്ലാം ഇതിനകത്ത് പിടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പം
ഒരു രക്ഷയില്ല.
വാഴയില നല്ലതുപോലെ വാട്ടിയെടുക്കണം. കണ്ടോ എന്തുവാടി? അയ്യോ, ഇപ്പോഴേ അങ്ങ് രുചി വേണോ? മീനിൻ്റെ നല്ല മണമൊക്കെ ഉണ്ട്. ഓ, നിൽക്കാൻ വയ്യ, വെന്ത് ഉടഞ്ഞിരിപ്പുണ്ടേ. ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ ആവശ്യം. ഹായ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് നെയ്മീൻ പൊള്ളിച്ചത്. ആ മസാലയ്ക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. രണ്ട് തക്കാളിപ്പഴം, രണ്ട് സവാള, രണ്ട് ഇഞ്ചി, ഒരു നാല് പച്ചമുളക്, ഒരു തുടം വെളുത്തുള്ളി, ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു സ്പൂൺ മുളക് പൊടി, ഒരു സ്പൂൺ കുരുമുളക് പൊടി, മൂന്ന് സ്പൂൺ മുളക് പൊടി, കുറച്ച് വിനാഗിരി. വിനാഗിരി ഇല്ലെങ്കിൽ നാരങ്ങാ നീര്. ഇപ്പോൾ എൻ്റെ കയ്യിൽ വിനാ നാരങ്ങ നീ നാരങ്ങ ഇല്ലായിരുന്നു, അതുകൊണ്ട് ഞാൻ വിനാഗിരി എടുക്കുന്നു. പിന്നെ വറുക്കാനാവശ്യമായിട്ട് എണ്ണ, രണ്ടെണ്ണ ഞാൻ എടുക്കുന്നുണ്ട്. ഒന്ന് വെളിച്ചെണ്ണ. അപ്പം നമുക്ക് ആദ്യം മീനിൽ മസാലകൾ പുരട്ടി വയ്ക്കാം. മസാല എന്ന് വെച്ചാൽ നമ്മുടെ മുളക് പൊടിയും മല്ലിപ്പൊടിയൊക്കെ പുരട്ടി നമുക്കൊരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഈ ഒരു സ്പൂണിൻ്റെ പകുതി മഞ്ഞൾപ്പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, കുറച്ച് മുളക് പൊടി, കുറച്ച് ഉപ്പ്, കുറച്ച് വിനാഗിരി, കുറച്ച് വെളിച്ചെണ്ണ. ഇതെല്ലാം കൂടെ നമുക്ക് മിക്സ് ചെയ്യാം. നമ്മുടെ നെമ്മീൻ കുട്ടന്മാരെ ഇതിനകത്തോട്ട് വെച്ച് നല്ലതുപോലെ മസാലയൊക്കെ പിടിപ്പിച്ച് ഇതൊന്ന് വറുക്കാനായി ആവശ്യമായിട്ടാണേ ഒരു ഹാഫ് ബോയിലിംഗ് ആക്കി എടുക്കണം. അപ്പം നമ്മുടെ മസാലകളെല്ലാം ഇതിനകത്ത് പിടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പം നമ്മുടെ ഈ പൊടിവകളെല്ലാം ഇതിനകത്താക്കി ഞാൻ പുരട്ടി വെച്ചിട്ടുണ്ട്. ഇത് കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാനായിട്ട് അങ്ങോട്ട് നമുക്ക് മാറ്റി വെക്കാം. എന്നിട്ട് നമുക്ക് ഈ ഇരിക്കുന്ന സവാളയും പച്ചമുളകും ഇഞ്ചിയൊക്കെ അരിഞ്ഞെടുക്കാം. അതുവരെ ഇതങ്ങോട്ട് മാറ്റി വെച്ചേക്കാം കേട്ടോ. ഇനി നമുക്ക് സവാള കുത്തിയിരിയാം. നമ്മുടെ ടോബി ഇപ്പം ഇവിടെ വന്ന് നിൽപ്പുണ്ട്. ഞങ്ങൾ തിരക്കിയതാ, എന്ത് ചെയ്യാൻ തിരക്കിയതാ. അപ്പോഴത്തേക്ക് ആശാനിങ്ങ് എത്തി. ഇനി നമുക്ക് പച്ചമുളക് അരിയാം. അപ്പോൾ നമ്മുടെ ഇഞ്ചിയും പച്ചമുളകും പിന്നെ സവാളയും അരിഞ്ഞു വെച്ചിട്ടുണ്ട്.
സ്റ്റൗ കത്തിച്ച് നമ്മൾ ചീനിച്ചട്ടി അടപ്പിലോട്ട് വെച്ച് അതൊന്ന് ചൂടാവണേ. നമുക്കിതിനകത്തോട്ട് വെളിച്ചെണ്ണ ഒഴിക്കാം. കറിവേപ്പില അതിനകത്തോട്ടിടാം. കറിവേപ്പില ഇട്ടു. എന്നിട്ട് നമുക്ക് മീനൊന്ന് ഇവിടെ തയ്യാറാക്കി വെച്ചേക്കുന്ന മീൻ കണ്ട അരപ്പൊക്കെ പുരട്ടി തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ആ മീനെ നമുക്ക് വറുത്തെടുക്കാം. ഇത്രയും നേരം വെച്ചതേ ഉള്ളൂ, അതിൻ്റെ നെയ്യൊക്കെ ഇങ്ങ് ഇറങ്ങി. നമുക്ക് ആ സമയം കൊണ്ട് ഈ വാഴയിലയൊന്ന് വാട്ടാം. വാഴയില നല്ലതുപോലെ വാട്ടിയെടുക്കണം. ഒരു വശം പകുതി വെന്തിട്ടുണ്ട്. ഇനി നമുക്കിത് തിരിച്ചിടാം. മീനിൻ്റെ നല്ല മണമൊക്കെ ഉണ്ട്. ഓ, നിൽക്കാൻ വയ്യ. റെഡിയായിട്ട് വേണം ഒന്ന് കഴിച്ച് നോക്കിയിട്ട് അഭിപ്രായം പറയാം. നെമ്മീനല്ലേലും ഒരു മീനുകളുടെ രാജാവല്ലേ നെമ്മീൻ. നമുക്ക് മാത്രമല്ല ഇങ്ങനെ സ്മെല്ലൊക്കെ അടിച്ച് നല്ല കൊതിയൊക്കെ വന്ന് നിൽക്കുന്നത്. വേറൊരാൾ ദാണ്ട് സൈഡിൽ കിടപ്പുണ്ട്, കണ്ടോ? എന്തുവാടി? അയ്യോ, ഇപ്പോഴേ അങ്ങ് രുചി വേണോ? ഏ ഏ അപ്പം മീനെല്ലാം റെഡി ആയിട്ടുണ്ട്, പകുതി കുക്കായിട്ടുണ്ട്. നമുക്കിത് വാങ്ങി ഇലയിലോട്ട് മാറ്റാം. എന്നിട്ട് ഈ എണ്ണയിൽ തന്നെ നമുക്ക് ബാക്കി സാധനങ്ങളെല്ലാം വഴറ്റിയെടുക്കാം. അങ്ങനെ നമ്മൾ നെമ്മീൻ ഫ്രൈ ഇതിനകത്തോട്ട് മാറ്റി വെക്കുകയാണ്. നമ്മളിനി ഒരു സെക്ഷൻ മാറ്റി വെച്ചിട്ടുണ്ട്. മീനെല്ലാം റെഡിയായി അവിടെ ഇരിപ്പുണ്ട്. ഇനി നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് ഈ ഫ്രൈയിങ് പാനിൽ തന്നെ വെളിച്ചെണ്ണ ഒഴിക്കാം. ആദ്യം നമുക്ക് കറിവേപ്പില ഇടാം. എണ്ണ നല്ലോണം ചൂടായി കറിവേപ്പില ഇട്ടു. ആദ്യം ഇഞ്ചി ഇഞ്ചി ഇട്ടു. പിന്നെ വെളുത്തുള്ളി വെളുത്തുള്ളി ഇട്ടു. ഇനി പച്ചമുളക്. വെളിച്ചെണ്ണ നല്ല ചൂടായി കിടന്നതുകൊണ്ട് അതെല്ലാം പെട്ടെന്ന് തന്നെ ഒന്ന് ഫ്രൈ ആയിട്ടുണ്ട്. ഞാൻ എപ്പോഴും പറയാറുണ്ട് ഈ സ്റ്റൗവിന് ഭയങ്കര ചൂടാണെന്ന് ഞാൻ എപ്പോഴും പറയാറുണ്ട്. അതുകൊണ്ട് തന്നെ ആ വെളുത്തുള്ളി ഇഞ്ചി ഇട്ടപ്പോൾ തന്നെ അത് പെട്ടെന്ന് ബ്രൗൺ കളറായിട്ടുണ്ട്, കണ്ടോ. ഇനി ഇതിനകത്തോട്ട് നമുക്ക് അരിഞ്ഞു വെച്ചേക്കുന്ന സവാള ചേർക്കാം.
നമ്മൾ വലിയ നെമ്മീനാണ് എടുക്കുന്നതെങ്കിൽ, ഒരു പീസ് വലിയ കഷ്ണമാണെങ്കിൽ എടുക്കുന്നെങ്കിൽ ഒരു സവാളയുടെ ആവശ്യമേ ഉള്ളൂ. ഓൾറെഡി മീനിനകത്ത് നമ്മൾ ശകലം ഉപ്പിട്ടിട്ടുണ്ട്. അതുകൂടാതെ തന്നെ ഇതിനകത്തും കുറച്ച് ഉപ്പിടണം. ഇത് നമുക്ക് ഇളക്കി കൊടുക്കാം. ഒന്ന് വഴന്ന് വരണം. ചെറുതായിട്ട് ഈ തക്കാളിപ്പഴം അരിഞ്ഞെടുക്കാം. നേരത്തെ നമ്മൾ ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് എടുത്തത്. അതിൻ്റെ പകുതിയാണ് നമ്മൾ അതിനകത്ത് മസാലയ്ക്ക് എടുത്തത്. അപ്പോൾ ബാക്കിയിരിക്കുന്ന മഞ്ഞൾപ്പൊടി, ഒരു സ്പൂൺ മല്ലിപ്പൊടി, ആ ഒരു സ്പൂൺ കുരുമുളക് പൊടി എടുത്തതിൻ്റെ ബാക്കി രണ്ട് സ്പൂൺ മുളക് പൊടിയും ചേർത്തു. ഇത് നല്ലോണം ഇതൊന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ ഈ മല്ലിപ്പൊടിയും മുളക് പൊടിയുടെയും പച്ചമണം മാറുന്നതിന് വേണ്ടിയാണ് തക്കാളി ചേർക്കുന്നതിന് മുൻപ് ഞാനിത് ഇതിനകത്തോട്ട് ആഡ് ചെയ്തത്. അപ്പോൾ ഇതൊന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തോട്ട് അരിഞ്ഞു വെച്ചേക്കുന്ന തക്കാളിപ്പഴം ചേർക്കാം. ഇനി അതിനകത്തോട്ട് ഞാൻ ആഡ് ചെയ്യാൻ പോകുന്നത് അര ഗ്ലാസ് തേങ്ങാപ്പാൽ. ആ തേങ്ങാപ്പാലും കൂടെ ഒഴിക്കുമ്പോൾ നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ ഇതൊന്ന് ശരിയായി ഇതൊന്ന് വെന്ത് വറ്റി വരാൻ വേണ്ടി ഞാൻ ആ തേങ്ങാപ്പാലും കൂടെ ചേർക്കണേ. അപ്പോൾ നമുക്ക് എടുത്തു വെച്ചേക്കുന്ന തനിപ്പാലാണേ തേങ്ങാപ്പാൽ ചേർക്കാം. അത് ഒഴിച്ചപ്പോൾ തന്നെ അതങ്ങ് കുറുകി. അത് നല്ലതുപോലെ കുറുകി വരണം. ഞാൻ പേടിച്ചു പോയി. ഇവിടെ താഴെ ടോബി കിടപ്പുണ്ട്. അപ്പോൾ ഭയങ്കര എല്ലൊക്കെ കടിച്ച് മുറിക്കുന്നതൊക്കെയുള്ള സൗണ്ട് കേൾക്കുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചെന്തോ, ഓഹോ ഞാൻ എടുത്തു വെച്ചേക്കുന്ന മീനെടുത്ത് തിന്നുമായിരിക്കും. പാവ താഴെ കിടന്നൊരു തൊണ്ടെടുത്ത് തിന്നുക. അപ്പോൾ നമ്മുടെ മസാലയൊക്കെ റെഡി ആയിട്ടുണ്ട്. കണ്ടോ, ഇതിനകത്ത് എണ്ണ തെളിഞ്ഞ് വന്നത് കണ്ടോ? ആ പിന്നെ തേങ്ങാപ്പാലൊക്കെ ഒഴിച്ച് ആ തക്കാളിപ്പഴവും സവാളയും ആ അതിനകത്തിട്ടേക്കുന്ന ഇൻഗ്രീഡിയൻസ് എല്ലാം നല്ല ഭംഗിയായിട്ട് വെന്ത് ഉടഞ്ഞിരിപ്പുണ്ട്. ഇത്രയേ ഉള്ളൂ, ഇതിൻ്റെ ആവശ്യമേ ഉള്ളൂ. അപ്പോൾ നമുക്കിത് സ്റ്റൗ ഓഫ് ചെയ്തിട്ട് ഇതൊന്ന് തണുക്കട്ടെ. തണുത്തിട്ട് നമുക്ക് മസാല പൊതിയുന്നത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇത് തൽക്കാലം ഇത് ഞാൻ ഓഫ് ചെയ്യണം. ഇത് റെഡി ആയിട്ടുണ്ട്. ഇത് ഓഫ് ചെയ്തു. നല്ല മഴക്കോളുണ്ട്. അപ്പം മഴയ്ക്ക് മുമ്പ്, അപ്പം ഇനിയിപ്പോൾ തുലാമാസമാണ്, തുലാമാസത്തിൽ ഇടി ഉച്ച കഴിഞ്ഞ് ഇടി മഴയാണ്. അപ്പം അതിന് മുമ്പ് നമുക്കിത് ശരിയാക്കിയിട്ട് താഴെ പോവാം. ഇത് പൊള്ളിച്ചെടുക്കാം. അതിനി എങ്ങനെയാണെന്ന് കാണിച്ചു തരാം.
കുറച്ച് മസാല വെച്ച് ഇനി നമുക്ക് ഇതിൽ ഒരു കഷ്ണം മീൻ അതിനകത്തോട്ട് വെക്കാം. ഇനി നമുക്ക് അടുത്ത പടി ഇതിൻ്റെ മീതയിൽ നമ്മൾ മസാല വെക്കണം. നെയ്യൊക്കെ ഉള്ളത് അവിടെ ഇരിക്കട്ടെ. ഇനി ഇതിൻ്റെ മീതെ നമുക്ക് ബാക്കി മസാലയും കൂടെ ചേർക്കാം. ഇനി നമുക്ക് പൊതിയാം. അപ്പോൾ ഒരു സെക്ഷൻ മാറ്റി വെച്ചു. അപ്പോൾ ഇത് നമ്മുടെ കറക്റ്റ് മസാലയായിട്ടുണ്ട്. ഈ രണ്ട് മീനിന് ഞാൻ കറക്റ്റ് മസാല തന്നെ എടുത്തത് കണ്ടോ. അപ്പോൾ നമ്മുടെ രണ്ട് പൊതിയും റെഡിയായി. തവ നല്ലതുപോലെ ചൂടായിട്ടുണ്ട്. നമുക്ക് ഇച്ചിരി എണ്ണ ഒഴിച്ചു കൊടുക്കാം. മറ്റേതിൽ ഞാൻ വെളിച്ചെണ്ണയാണ് യൂസ് ചെയ്തത്. പക്ഷേ ഇതിനകത്ത് വെളിച്ചെണ്ണ അല്ലെങ്കിൽ വേറെ എന്തൊക്കെയാണെങ്കിലും ഉപയോഗിക്കാം. ഞാനിത് റൈസ് ബാൻഡ് ഓയിലാണ് ഉപയോഗിച്ചത്. കുറച്ച് മതി, ആ ഇല ഒന്ന് കരിയാതിരിക്കാൻ വേണ്ടിയേ. അപ്പോൾ ഇത് ചൂടായിട്ടുണ്ട്. നമുക്കിത് ഇതിനകത്തോട്ട് വെക്കാം. ഇനി ഒന്ന് അടച്ച് വെക്കണം. അപ്പോൾ ഇത് സെറ്റപ്പായി ഇരിപ്പുണ്ട്. ഇനി നമ്മളിതൊന്ന് അടച്ച് വെക്കണേ. തീ കുറച്ചിട്ടേക്കുക, എന്നാലും ഭയങ്കര ചൂടാണ്. നമ്മൾ തിരിച്ചും മറിച്ചും തിരിച്ചും മറിച്ചും ഇടണം. ഇത് തിരിച്ചിടാം. നമ്മൾ തിരിച്ചും മറിച്ചുമൊക്കെ ഇട്ടു. എല്ലാണ്ട് ഇലയൊക്കെ വാടി നല്ലോണം കരിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഉൾവശം എങ്ങനെയാണെന്നിരിക്കാൻ എനിക്കും വലിയ ആകാംക്ഷയുണ്ട്. അതുപോലെ നിങ്ങൾക്കും ആകാംക്ഷ കാണുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇതെല്ലാം റെഡിയായി. ഇനി തീ ഓഫ് ചെയ്യണം. സ്റ്റൗ ഓഫ് ചെയ്തു. ഇനി ഇതിൻ്റെ ഫൈനൽ റിസൾട്ട് നമുക്കിത് തണുത്തതിന് ശേഷം തുറന്ന് നോക്കാം. അപ്പോൾ നമ്മളിന്ന് ഉണ്ടാക്കിയ നെയ്മീൻ പൊള്ളിച്ചത് എങ്ങനെയാണെന്ന് എൻ്റെ മോള് കഴിച്ചിട്ട് പറയും.
ഫസ്റ്റ് പൊതി കഴിക്കാം. ഓ, കുളിച്ച് നിൽക്കുന്നു മസാലയിൽ.
കണ്ടോ,
ചൂടാകട്ടോ, ഭയങ്കര ചൂടാ. മസാല ഒന്ന് കഴിച്ചു നോക്കാം. ഉം. ഓ
എങ്ങനെയുണ്ട്?
ഓ, അടിപൊളി മസാല. ഉം. ഒരു രക്ഷയില്ല. ഇനി നമുക്ക് മീൻ തിന്നാം. സ്പൂൺ വേണമെങ്കിൽ, ഭയങ്കര ചൂടാ. കപ്പയുടെ കൂടെയൊക്കെ തിന്നാൻ അടിപൊളിയാ. ഇത് മാത്രം മതി ചോറിൻ്റെ കൂടെ. ഉം.
അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യാനും മറക്കരുത്. അതുപോലെ നല്ല നല്ല കമൻറ്റുകൾ രേഖപ്പെടുത്താനും മറക്കരുത്. അപ്പോൾ നെക്സ്റ്റ് ഒരു വീഡിയോയുമായി വരുന്നവരേക്ക് എല്ലാവർക്കും.